We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. +1 റിസൾട്ട് എന്ന് വരും. SSLC +2 പരീക്ഷാ ഫലത്തിന് ശേഷം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മുഴങ്ങിക്കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്. +1 റിസൾട്ട് എന്നുണ്ടാകുമെന്നുള്ളത് പല അഭ്യൂഹങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ പരക്കുന്നുണ്ട്. ഈ മാസം തന്നെ റിസൾട്ട് വരും എന്ന് പ്രവചിക്കുന്നവരുണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ, അതിന്റെ യാഥാർത്ഥ്യങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും വളരെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. +1 റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. SSLC +2 പരീക്ഷാ ഫലത്തെ പോലെ തന്നെ വലിയ പ്രാധാന്യം അല്ലെങ്കിൽ അതുപോലെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പരീക്ഷയല്ല നിലവിൽ +1 പരീക്ഷ. അതായത് പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിന്റെ മാർക്ക് കൂടി ചേരുമ്പോൾ മാത്രമാണ് പ്ലസ് വണ്ണിന് പരീക്ഷയ്ക്ക് വാല്യൂ കിട്ടുന്നത്, അതിന്റെ മാർക്കിന് വാല്യൂ കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വളരെ കൊട്ടിഘോഷിച്ചുള്ള ഒരു ഫലപ്രഖ്യാപനം ഒന്നുമല്ല. ചിലപ്പോൾ എല്ലാ വർഷവും ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീച്ചർ വന്ന് വരെ പറയുന്നത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം ആ വീട്ടിൽ പോയി ചെക്ക് ചെയ്യാം എന്ന് അങ്ങനെ പറയുന്നു. അങ്ങനെ നമ്മൾ രജിസ്റ്റർ നമ്പരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്തതിന് ശേഷമാണ് റിസൾട്ട് അറിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ +1 റിസൾട്ടിന് വലിയ പ്രാധാന്യമൊന്നും വലിയ രീതിയിൽ നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ മന്ത്രി SSLC +2 പരീക്ഷ പ്രഖ്യാപിക്കുന്ന പോലെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചൊന്നുമല്ല പ്ലസ് വണ്ണിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. എന്തായാലും പ്ലസ് വണ്ണിന്റെ വാല്യുവേഷനൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ ജൂൺ മാസം 15-ാം തീയതിയാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജൂൺ മാസം 15-ഓട് കൂടിയോ ജൂൺ മാസം 10-ാം തീയതിയോട് കൂടിയോ റിസൾട്ട് വരേണ്ടതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണത്തെ പോലെയല്ല SSLC പരീക്ഷയുടെയും +2 പരീക്ഷയുടെയും റിസൾട്ട് പ്രഖ്യാപനം ഏകദേശം 15 ദിവസം മുമ്പ് തന്നെ ഇത്തവണ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പാറ്റേണിലൂടെ പ്ലസ് വണ്ണിന്റെ കാര്യം പോവുകയാണെങ്കിൽ മെയ് മാസം അവസാനത്തോടു കൂടി റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പ്ലസ് വണ്ണിന് SSLC പോലെ +2 പോലെ വലിയൊരു ഇമ്പോർട്ടൻസ് വിദ്യാഭ്യാസ വകുപ്പ് നൽകാത്തത് കൊണ്ട് ചിലപ്പോൾ ജൂൺ മാസത്തിൽ തന്നെ ആയിരിക്കും. സ്കൂൾ തുറന്നതിന് ശേഷം റിസൾട്ട് പ്രഖ്യാപിച്ചാൽ മതി എന്ന രീതിയിലേക്ക് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ആ സമയത്തായിരിക്കും വരിക. ഇനി അങ്ങോട്ട് സ്കൂൾ തുറപ്പിന്റെയും അതോടൊപ്പം തന്നെ +1 അഡ്മിഷന്റെയും ഒക്കെ ഒരു ധൃതിയിലായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ജൂൺ മാസത്തിലാവാനാണ് സാധ്യത. എന്തായാലും പത്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ ചാനലുകളിലൂടെയോ ഒന്നും തലേ ദിവസം പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന വാർത്തകളൊന്നും ഉണ്ടാകില്ല. റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കും ഒന്നാം വർഷ +1 അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു എന്നൊക്കെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. വളരെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പ്രഖ്യാപിച്ചിട്ട് പോകുന്ന ഒരു പാറ്റേണാണ് പ്ലസ് വണ്ണിന്റെ കാര്യത്തിലുള്ളത്. ചിലപ്പോൾ ഈ മാസം ഈ SSLCയുടെയും പ്ലസ് ടുവിന്റെയും രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ ഈ മാസം റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ല എങ്കിൽ അടുത്ത മാസം ജൂൺ 15, കഴിഞ്ഞ തവണത്തെ പോലെ ജൂൺ 15, ജൂൺ 10 ആ സമയത്തായിരിക്കും റിസൾട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും വരുന്ന വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട്, പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് ആ ഗുണകരമായിട്ടുള്ള വീഡിയോ ഒക്കെ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.